നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. മനുഷ്യരാകെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന വിഷയം പ്രതിപാദിക്കുന്ന ഏറ്റവും പുതിയ വീഡിയോയാണ് ഇത്. അതിനാൽ തന്നെ ഇത് കാണുന്ന ഏവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. NGP എന്ന രാഷ്ട്രീയ പാർട്ടി ഭരണത്തിൽ വന്നാൽ ജനജീവിതം എങ്ങനെയായിരിക്കും എന്ന് ഈ വീഡിയോയിൽ നിന്ന് അറിയുവാനാകും.
പോകാം.
വീഡിയോയിലേക്ക്. വിഷയം ഇതാണ്, പച്ച പരമാർത്ഥം.
എന്നതാണ്.
ഏതൊരാളും ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും തൻ്റെ ജീവിതം സന്തോഷാനന്ദപ്രദവും സുഖകരവും ആയിരിക്കണം, ആകണം എന്നാണ്. ഇതാണ് ഏതൊരു മനുഷ്യൻ്റെയും ജീവിത ലക്ഷ്യം. ഈ പച്ച പരമാർത്ഥം ഏവരും തലകുലുക്കി സമ്മതിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അപ്രകാരം ആർക്കെങ്കിലും ജീവിക്കുവാൻ കഴിയുന്നുണ്ടോ? ഇല്ല എന്നായിരിക്കും ഇതിന് ഉത്തരമെങ്കിൽ എന്തായിരിക്കും ഇതിന് കാരണം? ആരായിരിക്കും ഇതിന് ഉത്തരവാദി? സംശയം ലേവലേശം പോലുമില്ലാതെ പറയാം, ഇതിന് ഉത്തരവാദിയും കാരണക്കാരും മനുഷ്യൻ എന്ന്. സഹജീവികളോട് ദയാദാക്ഷിണ്യം കാട്ടാതെ മനുഷ്യത്വമില്ലാത്ത കൊടും ക്രൂരനും തനി സ്വാർത്ഥനുമാണ് മനുഷ്യർ. കോടാനുകോടി നിരപരാധികളായ മനുഷ്യരെ കൈയും കാലും ചങ്ങലയിൽ ബന്ധിച്ച് അടിമകളാക്കി വിറ്റിരുന്ന കാലം ഉണ്ടായിരുന്നു. ഇന്നും അത് ഭാഗികമായി പല സ്ഥലത്തും നടക്കുന്നുണ്ട്. കോടാനുകോടി മനുഷ്യരെ മൃഗീയമായി കൊന്നൊടുക്കിയ ചരിത്രവും മറക്കാനാകില്ല. ലോകത്തെയാകെ അപ്പാടെ ചുട്ടെരിക്കുവാൻ ശക്തിമത്തായ ആറ്റംബവും മാരക ആയുധങ്ങളും ഉണ്ടാക്കി ഊറ്റം കൊള്ളുന്നവരാണ് മനുഷ്യർ. മനുഷ്യരെ കൂട്ടത്തോടെ ചുട്ടരിച്ച് കൊല്ലുന്നത് ഇന്നും തുടരുന്നു. സഹൃദയരെ, മേൽപ്പറഞ്ഞ സത്യം അറിയാത്ത ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ അതിനെതിരെ ശബ്ദിക്കുവാനോ പോരാടുവാനോ അവസാനിപ്പിക്കുവാനോ ഇന്നുവരെ ഒരു മനുഷ്യൻ പോലും മുന്നോട്ട് വന്ന ചരിത്രമില്ല. എന്നാൽ ഇതാ ലോകത്തെയാകെ ഞെട്ടിച്ചുകൊണ്ട് മാനവ ജീവ ചരിത്രം തിരുത്തിക്കുറിക്കുവാൻ ലോകത്ത് ആദ്യമായി ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നു. അതാണ് NGP, New Generation Party. ഇന്ത്യയിലാണ് ഇത് രൂപം കൊണ്ടത്. എന്നാൽ ഇതിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റിയത് കേരളത്തിലെ ട്രിവാൻഡ്രം സ്വദേശിയായ നോബർട്ട് AP. 2029 മുതൽ ഭാരതത്തിൽ ഇത് ഭരണത്തിൽ വരും.
എന്ന പ്രതീക്ഷയിലാണ്. ഇനി ജനങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന കാര്യത്തിലേക്ക് വരാം. 2029 NGPയുടെ ഭരണം വന്നാൽ ജീവിതമാകെ മാറിമറിയും. ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ദുഃഖ ദുരിത ദാരിദ്ര്യ ജീവിതം അപ്പാടെ അപ്രത്യക്ഷമാകും. അതിന് കാരണമായ പണം എന്ന മാരണം രാജ്യത്തു നിന്നും ഉന്മൂലനം ചെയ്യും. അതോടെ ശമ്പള വേതന വ്യവസ്ഥകൾ ഇല്ലാതാകും. ധനികരും ദരിദ്രരും ഇല്ലാതാകും. സമത്വ സന്തോഷ ജീവിത സാഹചര്യം നിലവിൽ വരും. ജീവിക്കാനാവശ്യമായ ഭൂമിയും വീടും ഉൾപ്പെടെ എന്തുമേതും ഏവർക്കും യഥേഷ്ടം തികച്ചും സൗജന്യമായി ജീവിത അന്ത്യം വരെയും ലഭ്യമാക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന ജനകീയ ഭരണവ്യവസ്ഥ നിലവിൽ വരും. നമുക്ക് നമ്മുടെ ജീവൻ നിലനിർത്തുവാനും ജീവിക്കുവാനും ആവശ്യമായ പ്രാണവായു നാം അറിയാതെ എങ്ങനെയാണോ നമുക്ക് ലഭിക്കുന്നത് അപ്രകാരം തന്നെ നമുക്കാവശ്യമുള്ളതെല്ലാം ലഭിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഭരണ സംവിധാനമായിരിക്കും നിലവിൽ വരിക. ഈ ജനകീയ ഭരണവ്യവസ്ഥയിൽ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, MP, MLA-മാർ ഉണ്ടാകില്ല. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയായിരിക്കും നിലവിൽ വരിക. അപ്പോൾ അധികാരം ജനങ്ങൾക്കായിരിക്കും. അതോടെ മനുഷ്യന് വിലയും നിലയും ബഹുമാന ആദരവും താനെ വരുന്ന സാഹചര്യം വരും. അപ്പോൾ എനിക്ക് വേണ്ടി നീയും നിനക്ക് വേണ്ടി ഞാനും എന്ന പരസ്പര സ്നേഹ സമത്വ ഐക്യം നിലവിൽ വരും. ഇന്ത്യയിൽ ഇത് നിലവിൽ വന്നാൽ ലോകരാജ്യങ്ങളെല്ലാം ഈ സംവിധാനം ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഇന്ത്യ ലോകത്തിന് മാതൃകയാകും. ഇതോടെ ഭൂമിയിൽ വേലികളും മതിൽക്കെട്ടുകളും കെട്ടി അതിർവരമ്പുകൾ ഉണ്ടാക്കുന്നത് അവസാനിക്കും. രാജ്യ അതിർത്തികളും ഇല്ലാതാകും. യുദ്ധവും യുദ്ധ ഉപകരണങ്ങളും ആയുധങ്ങളും ഇല്ലാതാകും. ഒരു ഭൂമി ഒരു മനുഷ്യൻ എന്ന നിലയിലേക്ക് ജീവിത സാഹചര്യം മാറും. ഇതിൽ പരം നമുക്ക് എന്താണ് വേണ്ടത്? ജീവിതം പരമാവധി ആസ്വദിച്ചാനന്ദിക്കാനാകുന്ന ഭരണവ്യവസ്ഥ നടപ്പിലാക്കുവാൻ ഓരോ മനുഷ്യരും ഈ NGPയിൽ അണിചേരൂ. അടുത്ത വീഡിയോയിൽ ഇതെങ്ങനെയാണ് നടപ്പിലാക്കുക എന്ന് വിവരിക്കുന്നതായിരിക്കും. കൂടുതൽ അറിയുവാൻ ഈ ചാനലിൽ തുടരുക. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക. നാം മനസ്സ് വച്ചാൽ നടക്കാത്തതായി യാതൊന്നും ഈ ഭൂമിയിലില്ല.
നമുക്ക് ഒന്നിക്കാം, അണിചേരാം NGP എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ. Thank you, thank you very much.